ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഗൗതത്തിനെയും അഖിലേനെയാണ്. അപ്പം രാവിലെ വിളിച്ചെഴുന്നേപ്പിച്ചു. എന്തൊരു ശല്യം ഇത്, കുറച്ച് നേരം കൂടെ ഉറങ്ങാമെന്ന് കരുതിയതാ, സമ്മതിക്കില്ല. കോഫി കുടിക്കുക, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞായിരുന്നു നിന്നോട് കോഫി കൊണ്ടുവരാൻ, രണ്ട് പെഗ് എടുക്കട്ടെ എന്ത് പറയുന്നു എന്ന് ചോദിച്ചു. അതാണെങ്കിൽ രണ്ട് കൈയും നീട്ടി വാങ്ങി കുടിക്കുമല്ലോ, നീ തരണ്ട, എനിക്കറിയാം വാങ്ങി കുടിക്കാൻ എന്ന് പറഞ്ഞു. പിന്നെ അതിനുള്ള കാശേ എൻ്റെ കയ്യിലുണ്ട് തൽക്കാലം, ഞാനേ അധ്വാനിക്കുന്നുണ്ട്. ഓ, വർത്തമാനം കേട്ടാ തോന്നും ലോകത്ത് നീ മാത്രമാണ് അധ്വാനിച്ച് ജീവിക്കുന്നതെന്ന്, ബാക്കി ആരും അധ്വാനിക്കുന്നില്ലല്ലോ. ദേ രാവിലെ തന്നെ കോഫി ആയിട്ട് വന്നത് തന്നെ സോപ്പിടാനല്ലേ. ഞാൻ ജോലിക്ക് പോവാന്ന് പറഞ്ഞപ്പം നിന്റെ സ്വഭാവം മാറി. എൻ്റെ കാശിന് വേണ്ടിയുള്ള സോപ്പിടിയില്ല. ആർക്ക് വേണം നിന്റെ കാശ്? എനിക്ക് വേണ്ട കാശ് ഞാൻ ട്യൂഷൻ എടുത്തുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ മീനു അങ്ങോട്ടേക്ക് പറഞ്ഞത്. ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് ചേച്ചി. അപ്പോൾ ഇവരകത്തേക്ക് കയറി വന്നു. അകത്തേക്ക് കയറി വന്നപ്പം എന്താ രാവിലെ തന്നെ മടിയാണോ രണ്ടുപേരുടെ? അയ്യോ, ഞാൻ ബെഡ് കോഫി കൊണ്ടുവന്നതാ, ചായ മതിയായിരുന്നു എന്ന് ഇവൻ പറഞ്ഞതാ. ഓ അതാണോ? ഹേ അതെ, ഇന്ന് ഇത് കുടിക്ക്, നാളെ ചായ കൊണ്ടാട്ടോ. അപ്പം വാങ്ങ. അപ്പം വേഗം ഗൗതം അത് വാങ്ങി. അപ്പം മീനു നിൽക്കുകയാണല്ലോ, thanks എന്ന് പറഞ്ഞു. കുടിക്ക്, എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു ഉടനെ അഖില ആ കൊള്ളാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ആ നിങ്ങളോട് രണ്ടുപേരും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനായിട്ടാ ഞാനിപ്പോൾ വന്നത്. എന്താ ചേച്ചി? അതെ, കുറച്ച് ദിവസം ഇവിടെ നിന്നൊന്ന് മാറി നിൽക്കണം എന്ന് തോന്നി. ഞാനും അർജുനും ഒരു ടൂറ് പോകാനായിട്ട് തീരുമാനിച്ചു. ആഹാ, അപ്പോൾ സ്കൂള്? ആ കുറച്ച് ദിവസം ലീവ് എടുക്കാലോ, അത് നല്ലൊരു തീരുമാനമാണ്. എങ്ങോട്ടെങ്കിലും നിങ്ങൾ രണ്ടുപേരും പോയിട്ട് വാ എന്ന് പറഞ്ഞു. എവിടെയാ ടൂറ് പോണത്? എങ്ങോട്ടാ? അതോ, അത് അടുത്ത ദിവസം തന്നെ എന്താണേലും പോകണമെന്നുണ്ട്. അപ്പം പിന്നെ എവിടെ പോകണം എന്നിപ്പോൾ തൽക്കാലം തീരുമാനിച്ചില്ല എന്ന് പറഞ്ഞു. അത് നിങ്ങളുമായിട്ടൊന്ന് ആലോചിച്ച ശേഷം തീരുമാനിക്കാം എന്ന് വെച്ചു. ഞങ്ങളോ? അതുമായിട്ട് ഞങ്ങളുമായിട്ട് എന്തിനാ ആലോചിക്കണത്? അത് മനസ്സിലായില്ല. ടൂറിന് നിങ്ങളും വരുന്നുണ്ടല്ലോ. അപ്പം ഞെട്ടിപ്പോയി. അപ്പം അഖിലയ്ക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷേ എങ്കിലും ഗൗതത്തിൻ്റെ മുഖത്തൊരു തെളിച്ചമില്ല കേട്ടോ. അഖിലയുടെ മുഖത്ത് കണ്ടോ ടൂറെന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്ത് സന്തോഷമാണെന്ന്. അപ്പോൾ ഉടനെ ഗൗതം പറയാണ്, നിങ്ങൾ ചെല്ലാം, ഞാൻ വരണില്ല എന്ന് പറഞ്ഞു. അതെന്താ, എന്ത് പറ്റി? എനിക്ക് ലീവ് കിട്ടില്ല. പിന്നെ ലീവൊക്കെ കിട്ടും, നീ കള്ളം പറയണതാ. അത് ശരിയാവില്ല, ഞാൻ വരണില്ല, നിങ്ങൾ രണ്ടുപേരും ചെല്ല എന്ന് പറഞ്ഞു. നീ വന്നേ പറ്റൂ. ഞാൻ വരണില്ല എന്ന് പറഞ്ഞില്ലേ ചേച്ചി? എന്താ ചോദിച്ച് നേരെ ഗൗതം ഇറങ്ങിപ്പോയി. അപ്പം അഖിലയ്ക്ക് ആകെ വിഷമായിട്ടോ. അതെ, ടൂർ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ നാല് പേരും പോകും, നീ അവനെ പറഞ്ഞ് സമ്മതിപ്പിച്ചേക്കണം ഇന്ന് തന്നെ എന്ന് പറഞ്ഞിട്ട് മീനു പോയി. ഇനി എങ്ങനെ സമ്മതിപ്പിക്കുമാവോ എന്നോർത്ത് വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പം നമ്മുടെ ഗൗതം പുറത്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പം അഖില അങ്ങോട്ടേക്ക് വന്നു. ടൂറിൻ്റെ കാര്യം സംസാരിക്കാനാണ് വന്നത് എങ്കിൽ അത് വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. നിനക്ക് പോണെങ്കിൽ നീ അവരുടെ ഒപ്പം പോയിക്കോ.
അപ്പം നോക്കി എന്നിട്ട് നിന്റെ കൂടെയല്ലേ വരേണ്ടത്, അത് തന്നെയായിരിക്കുമല്ലോ. അതുപോലെ അതിൽ പരം ശിക്ഷ മറ്റെന്തുണ്ട്? നിനക്കും അങ്ങനെ തന്നെയല്ലേ? ഞാനൊരു പ്രശ്നമാണ്, അതുകൊണ്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. അവിടെ ചെന്നാലും ഇരുപത്തിനാല് മണിക്കൂറും വഴക്ക് തന്നെയായിരിക്കും. എന്തിനാ ചേച്ചൻ ചേട്ടൻ്റെയും ചേച്ചിയുടെയും സമാധാനം കളയാൻ പോണത്? വിട്ടേക്ക്. ദേ നമ്മൾ പോയില്ലെങ്കിൽ അവരും പോവില്ല ഗൗതം എന്ന് പറഞ്ഞു. അതെ, അതുകൊണ്ടാണ് ഞാനീ പറയണത്. അവരുടെ കല്യാണം കഴിഞ്ഞ ഒരു വർഷമായി, ആദ്യമായിട്ടാണ് അവർ ഇങ്ങനൊരു യാത്ര പ്ലാൻ ചെയ്യുന്നത്. വലിയ സന്തോഷത്തിലാണ് അവർ രണ്ടുപേരും. അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും കാരണം ആ ഒരു സന്തോഷം നമ്മൾ കളയേണ്ട കാര്യമുണ്ടോ? കൂടെ പോകുന്നതല്ലേ ഗൗതം നല്ലത് എന്ന് ചോദിച്ചു. എനിക്ക് വേണ്ടിയിട്ടല്ല, അവർക്ക് വേണ്ടിയിട്ട് നീയൊന്ന് സമ്മതിക്കണം. അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നീയൊന്ന് സമ്മതിക്കുക. നമ്മൾ കാരണം അവരുടെ യാത്ര ഒരിക്കലും മുടങ്ങാൻ പാടില്ല ഗൗതം, അതുകൊണ്ടാണ് ഞാനീ പറയണത്. അപ്പോൾ ഗൗതം ഒന്നും മിണ്ടിയില്ല. അപ്പോൾ ഗൗതം ഇങ്ങോട്ടേക്ക് നടന്നു കേട്ടോ, ഇച്ചിരി ഫ്രണ്ടിലേക്ക്. അപ്പോൾ അകലെ കാര്യമായിട്ട് തന്നെ സീരിയസ് ആയിട്ട് തന്നെ ഗൗതത്തോട് സംസാരിക്കുകയാണ്. അതെ ഗൗതം പ്ലീസ്, അവർ രണ്ടുപേരും ഇപ്പോഴാണ് കൂടുതൽ അടുത്തത്, അതങ്ങനെ തന്നെ നിലനിൽക്കണം. ഇതവരുടെ ഹണിമൂൺ ട്രിപ്പാണ്, അതുകൊണ്ട് അത് മുടക്കാൻ പാടില്ല. ഞാൻ പറയുന്ന മനസ്സിലായോ? നിനക്ക് നിൻ്റെ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ജീവനാണ്, എനിക്കെൻ്റെ ചേച്ചി എന്ന് പറഞ്ഞാലും അതുപോലെ തന്നെയാ. അവർക്ക് രണ്ടു പേർക്കും വേണ്ടിയിട്ട് നമുക്കൊരു നല്ല തീരുമാനം എടുത്തൂടെ ഗൗതം എന്ന് ചോദിച്ചു. അപ്പോൾ ഗൗതം ആകെ ആശയക്കുഴപ്പത്തിലായി. അതിൽ കുറച്ച് നേരം ആലോചിച്ച ശേഷം ഇങ്ങനെ നിന്നു. അപ്പം ഗൗതം പറയണം, ശരി, ഇനി ഞാനായിട്ട് സമ്മതിക്കാതിരിക്കുന്നില്ല, ഞാനായിട്ട് ഇനി ആരുടെയും സന്തോഷം കെടുത്തുന്നില്ല, നമുക്കും അവർക്കൊപ്പം പോവാം എന്ന് പറഞ്ഞു. അപ്പം ഭയങ്കര സന്തോഷത്തിലായി. അപ്പം മീനുവും അർജുനോടെ അങ്ങോട്ടേക്ക് വരികയാണ്. അല്ല, എന്തായി തീരുമാനങ്ങൾ? അതോ അപ്പം ഗൗതം വരാമെന്ന് സമ്മതിച്ചു എന്ന് പറഞ്ഞു. നിങ്ങളാരും ഒരു സ്ഥലം പറയാത്ത സ്ഥിതിക്ക് ഞാൻ തന്നെ ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്. എവിടെയായിട്ടാ? മൂന്നാറിൽ എന്ന് പറഞ്ഞു അർജുൻ. അപ്പം ഭയങ്കര സന്തോഷമായി എല്ലാവർക്കും. എന്താ പോരെ, പിന്നെ സൂപ്പറല്ലേ, മതി എന്ന് പറഞ്ഞു. അല്ല, നിങ്ങളെന്താ ടൂർ പോകുന്ന കാര്യം അച്ഛനോടും മുത്തച്ഛനോടും പറയണ്ടേ, ബാ എന്ന് പറഞ്ഞ് ഇവരകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പം മഹേന്ദ്രനും അച്ഛനും അവിടെ ഇരിപ്പുണ്ട്. അപ്പം വേഗം തന്നെ ഇവരിങ്ങനെ, മഹേന്ദ്ര നീ ഇപ്പം പാടത്തേക്കൊന്നും പോകുന്ന പോലും ഇല്ലല്ലോ, അതിന് അവിടെ ഉണ്ടല്ലോ അർജുൻ, പിന്നെ എന്തിനാച്ചാ ഞാൻ പോണത്, അവൻ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. കൊള്ളാം. അപ്പോഴാണ് നമ്മുടെ അർജുനും മീനുവും ഗൗതവും അഖിലയും കൂടെ വരണത്. അപ്പം ഇവരെ കണ്ടപ്പോഴത്തേനും അയ്യോ ദേണ്ട നാല് പേരും വാലേ വാലേ വരുന്നുണ്ടല്ലോ, എന്തെങ്കിലും പ്രശ്നമായിരിക്കുമോ, പരാതിയായിരിക്കുമോ എന്ന് മഹേന്ദ്രൻ ഇങ്ങനെ മുത്തശ്ശനോട് ചോദിക്കുകയാണ്. മിക്കവാറും പറയാൻ പറ്റില്ല, ഇനി പ്രഭാവതിയും കാഞ്ചനയും കൂടി എന്തെങ്കിലും പണിയൊപ്പിച്ചോ എന്ന് ആർക്കറിയാം എന്ന് ഇവരിങ്ങനെ പേടിച്ചിരിക്കുകയാണ്. മക്കളെ എന്ന് ചോദിച്ചു അച്ഛൻ. എന്തോ ഒരു കാര്യമായൊരു സംസാരം ഉണ്ടെന്ന് തോന്നുന്നു, പറയാനുണ്ട്, ഒരു സന്തോഷമുള്ള കാര്യമാണ് എന്ന് പറഞ്ഞു. ഓ ആശ്വാസമായി എന്ന് മുത്തശ്ശൻ പറഞ്ഞു. ഞങ്ങൾ കരുതി നിങ്ങളുടെ അമ്മയും ചേച്ചിയും കൂടി എന്തോ പരു പണി ഒപ്പിച്ചിട്ടുണ്ടെന്ന്, അത് പറയാൻ വന്നതാന്നാ വിചാരിച്ചത്.
അതെന്താ സന്തോഷമുള്ള കാര്യം? ഞങ്ങൾ നാല് പേരുടെ ഒരു ടൂർ പോകാൻ തീരുമാനിച്ചു. സന്തോഷം, ഒരു കുഴപ്പമില്ല. ഇത് കല്യാണം കഴിഞ്ഞ് ഉടനെ പോകേണ്ടതാ. ഇപ്പോഴെങ്കിലും നല്ല ബുദ്ധി തോന്നിയില്ലോ നാലു പേർക്കും. സന്തോഷം എന്ന് പറഞ്ഞു. അപ്പോൾ ഗൗതം ഇങ്ങനെ നിൽക്കണം. അതെ, ഇയാൾക്ക് നല്ല ബുദ്ധിയൊന്നും തോന്നിയിട്ടില്ല കേട്ടോ, പക്ഷെ നിർബന്ധിച്ചത് കൊണ്ട് വരണ അച്ഛാ എന്ന് അഖില പറഞ്ഞു. സാരമില്ല, എന്നാലും വരണുണ്ടല്ലോ. സാരമില്ല എന്ന് പറഞ്ഞു. എവിടെയാ മൂന്നാൾ നാലായിരം പോണത്? മൂന്നാർക്ക് പോവാൻ നേർത്താ. നല്ല തീരുമാനം. എന്നാ പിന്നെ നാലു പേരൂടെ അടിച്ചു പൊളിച്ചിട്ട് വാ എന്ന് പറഞ്ഞു മുത്തശ്ശൻ. അല്ല, ടൂറ് പോകുന്ന കാര്യം നിങ്ങൾ അമ്മയോടും ചേച്ചിയോടും വല്ലതും പറഞ്ഞോ? അയ്യോ ഇല്ലച്ചാ, ഇതുവരെ പറഞ്ഞിട്ടില്ല. നന്നായി, നല്ല കാര്യം. തൽക്കാലം അവരോട് പറയണ്ട എന്ന് പറഞ്ഞു. അവർ തൽക്കാലം ഒന്നും അറിയാതിരിക്കാൻ നല്ലത്. പോകുന്നതും വരുന്നതും അവരറിയാതിരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഇടങ്ങോലിട്ട് അതാകെ നശിപ്പിക്കും. അതെ, അറിഞ്ഞാൽ എങ്ങനെയാണെങ്കിലും മുടക്കുമെന്ന് ഉറപ്പല്ലേ. വേണമെങ്കിൽ അവർ മൂന്നാറിൽ വന്ന് ടൂർ മുടക്കും, അതാ അവരുടെ സ്വഭാവം എന്ന് പറഞ്ഞ് ഇവരെല്ലാവരോടും ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. ആ പിന്നെ എപ്പോഴാ പോണത് എന്ന് ചോദിച്ചോ. എങ്ങനെയാ പോണത്? ഒരു കാറ് വാടകയ്ക്ക് പോകാമെന്നാ വിചാരിക്കണത് എന്ന് പറഞ്ഞു. നല്ല കാര്യം, നന്നായി വരട്ടെ. അല്ല, നിങ്ങൾ ഇവിടെ നിന്ന് ഇവിടുത്തെ രണ്ടെണ്ണം അറിയാതെ നിങ്ങൾ എങ്ങനെ ഇവിടുന്ന് പോവും? നാല് പേരെയും വീട്ടിൽ കാണാതാവുമ്പോൾ അവർക്ക് സംശയം തോന്നില്ലേ എന്ന് ചോദിച്ചു മുത്തശ്ശൻ. എന്തെങ്കിലും ഒരു ഐഡിയ കണ്ടുപിടിക്കണം. അപ്പൊ എന്തായാലും ഇവിടുന്ന് ഒന്നിച്ചിറങ്ങാൻ കഴിയില്ല. സാരമില്ലെന്നേ, നമുക്കൊരു ഐഡിയ കണ്ടുപിടിക്കാം, ആലോചിച്ചാൽ കിട്ടും. പിന്നെ നമുക്കൊരു ഐഡിയ കിട്ടിയില്ലെങ്കിലേ ആ ദിനേശ് മണിച്ചേട്ടനോട് ചോദിച്ചാൽ മതി, കൃത്യമായ ഐഡിയ പറഞ്ഞു തരും എന്ന് പറഞ്ഞു. അപ്പത്തേനും പറയാണ്, അല്ല പൈസയുടെ ആവശ്യമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്തു എടുത്തു എന്ന് പറഞ്ഞു. ഏയ് അതൊന്നും വേണ്ട അച്ഛാ, പൈസ കയ്യിലുണ്ട്. എൻ്റെ എ ടി എം കാർഡ് എടുത്തോ, ആവശ്യമുള്ള കാശ് എടുക്കാമല്ലോ. വേണ്ടച്ചാ, ആവശ്യത്തിനുള്ള കാശൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ എന്നിട്ട് നേരെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പം മുത്തശ്ശനും അവർ ഭയങ്കര സന്തോഷമായി. എത്ര കാലമായി ഇവരുടെ ഒരു യാത്ര കാണാനായിട്ട് ആഗ്രഹിച്ചിരിക്കാം, ഇതൊരു ഹണിമൂൺ ട്രിപ്പായിട്ട് കാണാം അല്ലേ ഒച്ചാ. അപ്പം മഹേന്ദ്രനും ഇവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പം പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ഗൗതത്തിനെയാണ്. ഗൗതം ആളാകെ അപ്സെറ്റാണ്. അപ്പോഴാണ് അഖില റൂമിലേക്ക് കയറി വരുന്നത്. അപ്പോൾ ഫോൺ എടുത്ത് വെച്ചിട്ടാണ് ഇങ്ങനെ ഇരിക്കുക, എന്ത് പറ്റിയാവോ? അപ്പോൾ ഗൗ അഖിലിങ്ങനെ നിന്നു. ഈ സമയം ഫോൺ എടുത്ത് വിളിക്കുകയാണ്. അതെ ഹലോ എടാ, ഞാൻ ഒരാഴ്ച ലീവായിരിക്കും എന്ന് പറഞ്ഞു. എങ്ങോട്ടേക്ക്? ടൂറ് പോവാ, മൂന്നാറിലേക്ക്. ഓ ഹണിമൂണോ? ആര് പോകുന്നു ഹണിമൂൺ എന്നൊക്കെയുള്ള മട്ടിലിങ്ങനെ സംസാരിക്കുകയാണ്. പിന്നെ എൻ്റെ എന്താണേലും ഭാര്യയുടെ നിർബന്ധമാണ്, അവൾ പറഞ്ഞുകൊണ്ട് ഇനി പോവണ്ട പോകാതിരിക്കണ്ട എന്ന് വിചാരിച്ചു. കയ്യിലാണെങ്കിൽ നയാ പൈസയില്ല, ഒരു പതിനായിരം രൂപ കടം തരാനായിട്ടുണ്ടാവുമോ എന്നിങ്ങനെ ചോദിച്ചു. ഇല്ലേ? ഷോ, പതിനായിരം രൂപ എടുക്കാൻ നീയൊക്കെ എന്താടാ ഇത്, ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം? ശരി ശരി എന്ന് പറഞ്ഞു ഫോൺ വെച്ചു. അപ്പോൾ ഇത് കേട്ടിട്ട് അഖിലിങ്ങനെ നിൽക്കുകയാണ്. വേഗം അഖില വന്നു. കയ്യിൽ ഒരു പൈസ പോലും ഇല്ലല്ലേ? ഹാ, കുടിച്ച് തലകുത്തി മറിയുമ്പോൾ ഓർക്കണായിരുന്നു, കുടിച്ചിട്ടുണ്ട് പക്ഷെ തലകുത്തി മറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു.
അതെ, അച്ഛന് കാശ് വേണോന്ന് ചോദിച്ചതാ, വേണമെന്നങ്ങ് പറയേണ്ടതായിരുന്നു, മണ്ടത്തരമായിപ്പോയി. അതെങ്ങനെയാ അതിനിടയ്ക്ക് ഏട്ടൻ കയറി വേണ്ടാന്നും പറഞ്ഞു. എൻ്റെ കയ്യിൽ കാശ് കാണും, പേടിക്കണ്ട, എല്ലാം സെറ്റാക്കാന്നേ. നമ്മുടെ കാശ് കൂടി അർജുനായിട്ടും മീനു ചേച്ചിയും കൂടെ എടുക്കായിരിക്കും. നാണമില്ലെന്ന് എനിക്ക് മനസ്സിലായി, മാണോ മാനവും ഇല്ലെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഓ, കാര്യം ഏട്ടനും ഏട്ടത്തിയൊക്കെ തന്നെയാ, എന്നാലും നമ്മുടെ ചിലവ് നമ്മൾ തന്നെ വഹിക്കണം. ഡ്രസ്സൊക്കെ എടുക്കേണ്ടി വരില്ലേ നിനക്ക്? കുറച്ച് കാശ് സംഘടിപ്പിച്ചേ പറ്റൂ. ഈ മാസത്തെ ട്യൂഷൻ ഫീസ് കിട്ടാറായിട്ടില്ല. കുട്ടികളെ വിളിച്ച് ഈ ആഴ്ച വരണ്ടാന്നും പറയണം. ഇനിയിപ്പം എന്താ ചെയ്യുക? എനിക്ക് ശമ്പളം കിട്ടിയ കാശ് മുഴുവൻ അച്ഛനെ ഏൽപ്പിക്കുകയും ചെയ്തു. അതാണെങ്കിൽ തിരികെ ചോദിക്കാനും പറ്റുന്നില്ല. ആ സാരമില്ല, എൻ്റെ കുറച്ച് സ്വർണ്ണം ഇവിടെ ഇരിപ്പില്ലേ, അതിൽ നിന്ന് ഒരു മാല എടുത്ത് പണയം വെക്ക്. കാശ് എത്ര വേണമെങ്കിലും എടുത്തോ, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു അവിടെ. അപ്പം ഈ സമയത്താണ് കാഞ്ചന അതിലെ അങ്ങോട്ടേക്ക് വരണത്. പറഞ്ഞത് കേട്ടില്ലേ, എൻ്റെ മാല കൊണ്ടുപോയി പണയം വെച്ച് കാശെടുക്കുക എന്ന് പറഞ്ഞു ഉടനെ അഖില. അല്ല, അത് ശരിയാവില്ല. അപ്പം ഈ അഖ എന്താണെങ്കിലും കാഞ്ചന വേഗം ഇത് കേട്ടു. അപ്പോൾ അവിടെ പതുങ്ങി നിൽക്കുകയാണ്. എന്തിനായിരിക്കും ഇവർക്ക് കാശ്? ഓ, മാനക്കേട്, ഭാര്യയുടെ മാല പണയം വെക്കുന്നതിൽ മാനക്കേട്. തൽക്കാലം അതൊന്നും നോക്കണ്ട, നീ തൽക്കാലം പണയം വെക്ക്, ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞ് അഖില വേഗം ചെന്ന് തുറന്ന് നോക്കുകയാണോ. അപ്പോഴേക്കും ഗൗതം വെപ്രാളം പിടിക്കാൻ തുടങ്ങി നിന്ന്. ആ വേഗം തന്നെ ചെന്ന് നോക്കുകയാണ്. അപ്പോൾ ആഭരണപ്പെട്ടി കാണുന്നില്ല കേട്ടോ. അയ്യോ, എൻ്റെ ആഭരണപ്പെട്ടി എവിടെ? ഇതിവിടെ വെച്ചതാണല്ലോ, കാണുന്നില്ലല്ലോ. ഗൗതം, എൻ്റെ സ്വർണ്ണാഭരണങ്ങൾ എവിടെ എന്ന് ചോദിച്ചോ. ഞാനതവിടെ വെച്ചതാണല്ലോ, അതെവിടെ പോയി എന്ന് ചോദിച്ചു. എടാ, നിന്നോടാ ചോദിക്കുന്നത്, എന്താ നീ മിണ്ടാത്തത്? നീ അത് വിറ്റു തൊലച്ചൂലേ, എന്നിട്ട് കുടിച്ചൂലേ എന്ന് ചോദിച്ചു. അപ്പോൾ വേഗം ഗൗതം മിണ്ടാതെ ഇങ്ങനെ നിൽക്കണം. അത് വിറ്റല്ലേ, നിനക്കൊന്ന് കുടിക്കാൻ വേണ്ടി നീ ഇത്രയും ചെയ്യണമായിരുന്നോ? നാണമില്ലേ നിനക്ക്? ഒക്കെ നശിപ്പിച്ചു. ശോ, ഞാൻ വിറ്റിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു ഗൗതം. പിന്നെ ആഭരണങ്ങളൊക്കെ എവിടെ പോയി? നിന്റെ അച്ഛന് കുറച്ച് കാശിൻ്റെ ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ട് നിന്റെയും മീനു ചേച്ചിയുടെയും ആഭരണങ്ങളൊക്കെ പണയപ്പെടുത്തി കിട്ടിയ കാശിനൊപ്പം അച്ഛനും കുറച്ച് കാശ് കൂട്ടി. അങ്ങനെ ഒരു അമ്പത് ലക്ഷത്തോളം രൂപ നിന്റെ അച്ഛന് കൊടുക്കേണ്ടി വന്നു. അപ്പം ആകെ ആകെ അതായിപ്പോയി, എന്തായി പറയുന്നത് എന്ന് കേട്ടിട്ട് കേട്ടോ ആകെ വിഷമായി കേട്ടോ ആൾക്ക്. അതെ, അച്ഛൻ സഹായിച്ചത് അങ്കിളിനെ, അതുകൊണ്ട് അമ്മയും കാഞ്ചന ചേച്ചിയും പ്രശ്നം ഉണ്ടാക്കുമെന്ന് കരുതി അവരോട് ഇക്കാര്യം ഒന്നും തൽക്കാലം പറഞ്ഞിട്ടില്ല, അവരറിയാതെ നോക്കണം എന്ന് പറഞ്ഞു. അപ്പം അഖിലയ്ക്ക് വിഷമായി. ഓഹോ, കൊള്ളാലോ, നല്ല പണി, എല്ലാത്തിനെയും ശരിയാക്കി തരാം എന്ന് പറഞ്ഞു. അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം, ഞാൻ ഒന്നും അറിയാതെ നിന്നെ ഞാൻ അന്നൊന്നുമില്ല, അക്കാര്യം വിട്, എന്തായാലും ടൂറിന് പോകാൻ തീരുമാനിച്ചല്ലോ, കാശ് ഞാൻ എങ്ങനെ സമ്മതി സംഘടിപ്പിക്കാം, നീ വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് ഗൗതം അങ്ങ് പോയി. അപ്പം നമ്മുടെ കാ നമ്മുടെ പ്രഭാവതി പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം വേഗം തന്നെ എന്ത് അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളയിൽ ചെന്നിട്ട്, അമ്മേ, ഈ കല്യാണം കഴിച്ചു വരുന്ന പെൺകുട്ടികളുടെ സ്വർണ്ണമൊക്കെ സാധാരണ കെട്ടിച്ചു വന്നാൽ എന്താ ചെയ്യുക?
അതോ അതെന്താന്ന് വെച്ചാൽ സ്ത്രീധനായിട്ട് കിട്ടണതല്ലേ, ആദ്യം തൂക്കി നോക്കും, പിന്നെ ഏതെങ്കിലും ബാങ്കിൻ്റെ ലോക്കറിൽ വെക്കും. എന്നാൽ ഇവിടുത്തെ മരുമക്കളുടെ സ്വർണം അമ്മ തൂക്കി നോക്കിയിരുന്നോ? അതെങ്ങനെയാ? അതിനെ അവർ സ്ത്രീധനായിട്ടൊന്നും തന്നിട്ടില്ലല്ലോ, അവരുടെ സൗന്ദര്യം കൂടാനായിട്ട് ഇട്ട് കൊടുത്തതല്ലേ ഉള്ളൂ. ഞാൻ നമ്മുടെ മക്കൾ മാന്യന്മാരായി പോയില്ലേ, അതൊന്നും വാങ്ങില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല, അവരുടെ സ്വർണങ്ങളോ അവരുടെ ആഭരണങ്ങളുടെ ഭംഗിയോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല എന്ന് പ്രഭാവതി പറയാണ്. അവരുടെ സ്വർണം ഇപ്പം എവിടെയുണ്ടെന്ന് അമ്മയ്ക്കറിയുമോ? അതോ അതിവിടുത്തെ അലമാരിയിലോ ഇല്ലെങ്കിൽ പല ബാങ്കിലെ ലോക്കറിലും കാണും. ഹേ, അവരുടെ ആരുടെയും സ്വർണം ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ എവിടെ പോയി? അതെല്ലാം അവർ പണയം വച്ചിരിക്കുക. പിന്നെ അച്ഛന് ബാങ്ക് ബാലൻസ് എത്രയുണ്ടെന്ന് അമ്മയ്ക്കറിയോ? ആ അറിയില്ല, നേരത്തെയൊക്കെ അറിയാമായിരുന്നു, പക്ഷെ ഇപ്പം അതൊന്നും പറയാറില്ല, ആർക്കറിയാം എന്ന് പറഞ്ഞു. അങ്ങനെ പറയാതെ അമ്മ എന്താ ചോദിക്കാഞ്ഞത്? ഞാൻ ചോദിച്ചിട്ടെന്താ, എന്നോട് സത്യം പറയില്ല, പിന്നെന്തിനാ ഞാൻ അറിയുന്നത്? ഞാൻ ഈ വീട്ടിലെ ആരും അല്ലല്ലോ, അതുകൊണ്ടല്ലേ എന്നോട് സത്യം പറയാത്തത്. അല്ലെങ്കിൽ എന്നോട് ഉള്ള സത്യം പറയുന്നതിനിപ്പം എന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കുകയാണ് പ്രഭാവതി. അല്ലമ്മേ, ഞാൻ ചോദിക്കുന്ന അമ്മ മനസ്സിലാവുന്നില്ലേ? അപ്പം ഇവരുടെ സ്വർണവും അച്ഛൻ്റെ ബാങ്ക് ബാലൻസും എല്ലാം ചേർത്ത് അവരെല്ലാവരോടും ചേർന്ന് രാജേന്ദ്രൻ ഞങ്ങളെ സഹായിച്ചിരിക്കുക. ഏ, നീ എന്താ പറഞ്ഞത് കാഞ്ചനെ? നീ നിന്നോടാരാ ഇക്കാര്യം പറഞ്ഞത്? ഗൗതം അഖിലയോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ. ചാടി ഇങ്ങനെ എണീറ്റ് പ്രഭാവതി. അങ്ങനെയാണോ? ആഹാ. എന്നിട്ട് അപ്പം ഇത് കേട്ടപ്പോഴത്തേനും പ്രഭാവതിയുടെ സകല നിയന്ത്രണവും വിട്ടു. അയ്യേ, കെട്ടിച്ചു വിട്ട പെമ്മക്കളുടെ സ്വർണം വാങ്ങിച്ച് വിറ്റ് അയാൾ കാശെടുത്ത് ചെലവാക്കിയെന്നോ? അയാൾക്ക് മൊത്തം കടവാമേ, അതിനുവേണ്ടി ചെലവാക്കിയിരിക്കുക. എല്ലാം ശരിയാക്കി തരാം എന്ന് പറഞ്ഞു പ്രഭാവതി ചാടി തുള്ളി ഇറങ്ങി. നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് കാഞ്ചനയും കൂടെ കൂട്ടി. അവരെല്ലാവരും കൂടെ ചേർന്ന് നേരെ ഇതേണ്ട രാജേന്ദ്രൻ്റെ വീട്ടിലേക്ക് ചെന്നിരിക്കുകയാണ് കാഞ്ചനയും പ്രഭാവതിയും കൂടി. അപ്പോൾ അയൽപക്കംകാരെയൊക്കെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ടേക്ക് ഇറങ്ങി വാ, ഛീ നാണം കെട്ടവനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അധിക്ഷേപത്തിലാണ് സംസാരിക്കുന്നത്. ഇത് കേട്ട രാജേന്ദ്രൻ ഇറങ്ങി വരുന്നത്. മാലുവുണ്ട്, മുത്തശ്ശിയും എല്ലാവരും ഉണ്ട് കേട്ടോ, രാഖിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഇറങ്ങി വന്നു. എന്താ അവിടെ ഒരു ശബ്ദം? ഇത് പ്രഭാവതിയുടെ ശബ്ദമല്ലേ എന്ന് മാലു പറഞ്ഞു. അതെ, എന്താണെങ്കിലും നിങ്ങൾ വാ എന്ന് പറഞ്ഞ് ഇവർ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പം അയ്യോ ഇവിടുത്തെ പ്രമാണിയാന്നാ വിചാരം, കണ്ടച്ചാ മതി കാണിക്കുന്നോരോ പ്രവൃത്തികൾ. അപ്പോൾ ഭയങ്കര അധിക്ഷേപത്തിൽ സംസാരിക്കുകയാണ്. ഇതെന്താ പ്രഭാവതി ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് മാലു ചോദിച്ചപ്പം നിങ്ങളുടെ പുണ്യാളത്തൊന്നും പറയരുത്, പ്രമാണി വന്നിരിക്കുന്നു പ്രമാണി, എന്നിട്ട് നാണം കെട്ട പണി ചെയ്തിട്ട് ആരും ഒന്നും അറിയില്ലെന്നാ വിചാരം എന്ന് പറഞ്ഞ് വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്ത വിശേഷമായിട്ടെത്താം. Bye and see you again.